ആധുനിക കാലഘട്ടത്തിന്റെ ആവശ്യകതകൾ തിരിച്ചറിഞ്ഞ് ഗുണമേന്മയിലും സുരക്ഷിതത്വത്തിലും പേരുകേട്ട പെട്രയുടെ എക്സ്ക്ലൂസീവ് ഷോറൂം തൃക്കളത്തൂർ കാവുംപടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. കഴിഞ്ഞ 40 വർഷമായി സ്റ്റീൽ ഫർണിച്ചർ രംഗത്ത് ഗുണമേന്മയുടെ വ്യക്തിമുദ്ര പതിപ്പിച്ച സ്റ്റൈലോ ഇൻഡസ്ട്രീസുമായി സഹകരിച്ചാണ് പെട്രയുടെ പുതിയ ഷോറൂം പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി കൗൺസിൽ അംഗം എൻ അരുൺ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആധുനിക കാലഘട്ടത്തിന്റെ ആവശ്യകതകൾ തിരിച്ചറിഞ്ഞ് ഗുണമേന്മയ്ക്കും സുരക്ഷിതത്വത്തിനും മുൻതൂക്കം നൽകി സ്റ്റീൽ ഡോറുകളും മറ്റുൽപ്പന്നങ്ങളും മികച്ച രീതിയിൽ വിപണനം നടത്തുന്ന പെട്ര സ്റ്റീൽ ഡോറിന്റെ എക്സ്ക്ലൂസീവ് ഷോറൂം MC റോഡിൽ തൃക്കളത്തൂർ സൊസൈറ്റി പടിയിൽ പ്രവർത്തനമാരംഭിച്ചു. നിങ്ങളുടെ സ്വപ്നഭവനങ്ങളും സ്ഥാപനങ്ങളും ഏറ്റവുമധികം സുരക്ഷിതത്വം ആവശ്യപ്പെടുന്ന ഒന്നാണ്. ഈ അവസരത്തിലാണ് ഏറ്റവും മികച്ച ക്വാളിറ്റിയും സുരക്ഷിതത്വവുമുള്ള സ്റ്റീൽ ഡോറുകളുടെ അതിവിപുലമായ ശേഖരം നിങ്ങൾക്കായി ഒരുക്കി സ്റ്റീൽ ഡോറുകളുടെ എക്സ്ക്ലൂസീവ് ഷോറൂം ആരംഭിച്ചിരിക്കുന്നത്. വിശിഷ്ട വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ സംസ്ഥാന ചലച്ചിത്ര അക്കാദമി കൗൺസിൽ അംഗം എൻ അരുൺ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ കുടുംബത്തിന്റെ തന്നെ സ്ഥാപനമായിട്ടുള്ള സ്റ്റൈലോ 4 പതിറ്റാണ്ട് പൂർത്തീകരിക്കുന്ന ഘട്ടത്തിൽ പുതിയൊരു മേഖലയിലേക്ക് കൂടി കടക്കുകയാണ്. പെട്രയുടെ ലോക പ്രശസ്തമായ ഡോറുകൾ നമ്മുടെ പ്രദേശത്ത് മിതമായ നിരക്കിൽ ഇവിടെ ലഭ്യമാക്കുവാൻ വേണ്ടി റീൽവ്യൂ ടീം ഇവിടെ ഏറ്റവും മികച്ച സൗകര്യത്തോടു കൂടി ഒരു ഷോറൂം തന്നെ തുറന്നിരിക്കുകയാണ്. എല്ലാവർക്കും ഈ സ്ഥാപനത്തിലേക്ക് കടന്നു വരാനും മെച്ചപ്പെട്ട രീതിയിൽ ഇവിടെ ഇടപാട് നടത്തുവാനും സാധിക്കും എന്ന് നമുക്ക് ഓരോരുത്തർക്കും ഉറപ്പുണ്ട്. കാരണം റീൽവ്യൂവിൻ്റെ ഓരോ സ്ഥാപനങ്ങളും അത്തരത്തിൽ തന്നെ ജനങ്ങളുമായി ഏറെ ബന്ധപ്പെട്ട് നിൽക്കുകയും ഒരു ജനകീയ നിലവാരത്തിൽ മുന്നോട്ട് പോവുകയും ചെയ്യുന്ന സ്ഥാപനങ്ങളാണ്. വളരെ സന്തോഷത്തോടു കൂടി ഈ മഹനീയമായ ചടങ്ങിൽ പ്രിയപ്പെട്ടവർക്കൊപ്പം പങ്കെടുക്കുന്നതായി അറിയിക്കുന്നു.
ക്വാളിറ്റിയും ഉറപ്പും മികച്ച സേവനവും ഉറപ്പാക്കുന്നതിനൊപ്പം നിങ്ങൾക്കാവശ്യമായ ഡോറുകളുടെ ഡിസൈനുകൾ യഥേഷ്ടം തിരഞ്ഞെടുക്കാനുള്ള സംവിധാനവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വിൽപ്പനാനന്തര സേവനം ഏറ്റവും മികച്ച രീതിയിൽ നടത്തിവരുന്ന കമ്പനിയാണ് പെട്ര. സ്റ്റീൽ ഡോറുകൾ ഫിറ്റ് ചെയ്യുന്നത് മുതൽ അതിന്റെ കാലാവധി തീരുന്നതുവരെയുള്ള എല്ലാവിധ സർവീസുകളും ഏറ്റവും ഉത്തരവാദിത്വത്തോടു കൂടി നൽകാനും പെട്ര മാനേജ്മെന്റ് മുൻകൈയെടുക്കുന്നുണ്ട്.
ഏറ്റവും അത്യാധുനിക രീതിയിലുള്ള സുരക്ഷിതത്വത്തിന് മുൻതൂക്കം നൽകിയുള്ള ഡോറുകളുടെ വിപുലമായ ശേഖരമാണ് ഇപ്പോൾ തന്നെ പെട്ര ഷോറൂമിൽ ഒരുക്കിയിട്ടുള്ളത്. ഓരോ ഡോറുകളുടെയും ക്വാളിറ്റി മനസ്സിലാക്കി വാങ്ങുന്നതിനുള്ള വിശാലമായ സൗകര്യമാണ് ഷോറൂമിൽ ഒരുക്കിയിട്ടുള്ളത്. പെട്ര എക്സ്ക്ലൂസീവ് ഷോറൂമിനൊപ്പം കഴിഞ്ഞ 40 വർഷമായി സ്റ്റീൽ ഫർണിച്ചർ രംഗത്ത് ഗുണമേന്മയുടെ വ്യക്തിമുദ്ര പതിപ്പിച്ച സ്റ്റൈലോ ഇൻഡസ്ട്രീസിന്റെ ഷോറൂമും പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. അലമാര, കട്ടിൽ, സോഫ, സെറ്റുകൾ തുടങ്ങി നിങ്ങളുടെ സ്വീകരണ മുറികളും കിടപ്പുമുറികളും മനോഹരമാക്കുന്നതിനുള്ള ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശേഖരമാണ് ഇതോടൊപ്പം പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും കൂടിയ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ കഴിഞ്ഞ 40 വർഷമായി മൂവാറ്റുപുഴയിലും പരിസര പ്രദേശങ്ങളിലും വിപണനം നടത്തി മുന്നോട്ടു പോകുന്ന സ്ഥാപനമാണ് സ്റ്റൈലോ ഇൻഡസ്ട്രീസ് എന്ന് ഉടമ ശ്രീജു MS പറഞ്ഞു.
കഴിഞ്ഞ 4 പതിറ്റാണ്ടായി കേരളത്തിൽ പ്രവർത്തിച്ചു വരുന്ന സ്റ്റീൽ ഫർണിച്ചർ മാനുഫാക്ചറിംഗ് യൂണിറ്റാണ് സ്റ്റൈലോ ഇൻഡസ്ട്രീസ്. ഞങ്ങളുടെ ഒരു ഔട്ട്ലെറ്റ് കീഴിലെ കനാൽ ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ പെട്രയുമായിട്ട് യോജിച്ചുകൊണ്ട് പെട്രയുടെ ഒരു ഫ്രാഞ്ചൈസി ഈ muvattupuzha Kothamangalam മേഖലയിൽ എടുത്തിരിക്കുകയാണ്. അതിന്റെ ഷോറൂം ഇന്ന് തൃക്കളത്തൂര് സൊസൈറ്റി പടിയിൽ ഉദ്ഘാടനം ചെയ്യുകയാണ്. പെട്രയെ പറ്റി നമുക്ക് പ്രത്യേക പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ല. സുരക്ഷിതത്വമുള്ള ഡോറുകളുടെ കാര്യത്തിൽ മാർക്കറ്റിലെ മേജർ ഷെയർ കൈകാര്യം ചെയ്യുന്ന ഉറപ്പുള്ള കമ്പനിയാണ് പെട്രോ. അതുപോലെ തന്നെ കഴിഞ്ഞ 40 വർഷമായിട്ട് ഗുണമേന്മയുടെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയില്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് സ്റ്റൈലോ ഇൻഡസ്ട്രീസ്. ഇത് രണ്ടും കൂടെ സംയുക്തമായിട്ട് നമ്മൾ തൃക്കളത്തൂരിലെ സൊസൈറ്റി പടിയിൽ ഇന്ന് ഉദ്ഘാടനം ചെയ്തിട്ട് പ്രവർത്തനം ആരംഭിക്കുകയാണ്. എല്ലാവരുടെയും സഹായങ്ങളും സഹകരണങ്ങളും മുൻകാലത്തെ പോലെ തന്നെ നമ്മൾ പിന്നോട്ടും മുമ്പോട്ടും വിചാരിക്കുകയാണ്.
ശബരിമല മുൻ മേൽശാന്തി AR Raman Namboothiri അടക്കമുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾക്കായി 9746283597 എന്ന നമ്പറിലോ 9497833000 എന്ന നമ്പറിലോ 8111869628 എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്.